മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി ചില നഗ്ന യാഥാർത്ഥ്യങ്ങൾ നമ്മളോട് വിളിച്ചു പറഞ്ഞു. നമ്മളെല്ലാവരും അത് അംഗീകരിക്കുന്നു. ഹിന്ദുക്കളുടെ സഹിഷ്ണുത, അവരുടെ സാഹോദര്യം, അവരുടെ സമത്വം, സമഭാവന, അവരുടെ ആർഷഭാരത സംസ്കാരവും സൗഹൃദവും സാഹോദര്യവും ഒക്കെ തന്നെയാണ് ഇവിടെ മുസ്ലിങ്ങളെ പിടിച്ചു നിർത്തിയത്. അത് ഒരുപാട് തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി അതൊക്കെ സമർത്ഥിച്ചത്. പക്ഷെ പിന്നീട് എന്താണ് സംഭവിച്ചത്? വഖഫ് നിയമത്തിലൂടെ അവർ ആ ഹിന്ദുക്കളുടേതെല്ലാം പിടിച്ചെടുത്തു. ഇനിയും നിങ്ങളിവിടെ എന്തിനാണ് എന്ന് ചോദിച്ചു. ഇനിയും ഇവിടെ ഞങ്ങൾ പോരേ എന്ന്. അതിന് കോൺഗ്രസ് അവർക്കൊരുപാട് വിട്ടുവീഴ്ചകൾ, അവർക്കൊരുപാട് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു വ്യത്യസ്തമായ നിയമങ്ങളിലൂടെ. ഇന്നലെ ചില ആർട്ടിക്കിളുകളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. 1975 അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതും മതേതരത്വം എന്ന വാക്ക് ഭരണഘടനയിൽ ബലമായി എഴുതി ചേർത്ത് ഇന്ത്യയെ മതേതരമാക്കിയതും ഹിന്ദുക്കളെ മുഴുവനും വന്ധ്യംകരിച്ചുകൊണ്ട് മാത്രമാണ് രാജ്യത്തിന്റെ ജനസംഖ്യാക്രമം മാറ്റാൻ തുടങ്ങിയത് അവര്. കോൺഗ്രസ് പിന്നീട് 1991 ന്യൂനപക്ഷ കമ്മീഷൻ നിയമം കൊണ്ടുവന്ന് പ്രഖ്യാപിക്കുന്നു ഹിന്ദുക്കൾക്കെതിരെ. അങ്ങനെ ഒരു മതേതര രാജ്യത്ത് ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉണ്ടാകില്ല. പക്ഷേ മുസ്ലിങ്ങളെ ന്യൂനപക്ഷമായിട്ട് കണക്കാക്കി പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് ന്യൂനപക്ഷ നിയമപ്രകാരം അവർക്കൊരുപാട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് സർക്കാർ സ്കോളർഷിപ്പുകൾ പോലെയുള്ള പ്രത്യേകമായിട്ടുള്ള അവകാശങ്ങൾ അനുവദിച്ചു നൽകുന്നു. 1992 അവരെ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ നിയമപരമായി തിരിച്ചെടുക്കുന്നതിൽ നിന്ന് അവരെ തടയുന്നു. ആരാധനാലയ നിയമം വഴി 40,000 ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കുന്നു. എന്തിന്? മസ്ജിദാക്കാൻ. ഉപകാരസ്മരണ വേണ്ടേ? ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു കിട്ടിയപ്പോൾ ഒരു ഉപകാരസ്മരണ കാണിക്കാൻ നിങ്ങൾ ഈ മുസ്ലിങ്ങളെ വിട്ടിട്ടില്ലെങ്കിൽ പിന്നെന്താ ചെയ്യാ? അതുകൊണ്ട് അവർക്ക് നിൽക്കാൻ ഇടം കൊടുത്തപ്പോൾ ആ ഇടം കൊടുത്തവന്റെ കുതികാലെടുത്ത് നന്ദി കാണിച്ചു. 1954, 64, 95, 2013 മുസ്ലിങ്ങൾക്ക് ഏത് ഭൂമിയും ഒരവകാശവാദവും ഉന്നയിക്കാതെ പിടിച്ചെടുക്കാം, ചൂണ്ടിക്കാണിച്ചാൽ മതി. അവകാശവാദം ഉന്നയിച്ചാലും തെളിവുകളൊന്നും വേണ്ട. അങ്ങനെ ഒരു വഖഫ് നിയമം തന്നെ കൊണ്ടുവന്നു. കാരണം ആദ്യം ഇവർക്ക് ഈ രൂപത്തിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും നൽകിയില്ലേ? ഇനി അടുത്തത് എന്താ വേണ്ടത്? ആനുകൂല്യം നൽകിയവരെ ചവിട്ടി പുറത്താക്കണ്ടേ? ഹിന്ദുക്കളുടെ ഭൂമി, ക്രിസ്ത്യാനികളുടെ ഭൂമി, ഏത് ഭൂമിയും തട്ടിയെടുക്കാം. അങ്ങനെ മുസ്ലിങ്ങളെ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂവുടമകളാക്കി മാറ്റാൻ സർക്കാർ വഴിവെട്ടിക്കൊടുത്തു. 2007-ൽ നെഹ്റു ടീം എന്താ ചെയ്തത്? സുപ്രീം കോടതിയിലെ രാമസേതു സത്യവാങ്മൂലത്തിൽ ശ്രീരാമന്റെ അസ്തിത്വം നിരസിക്കുകയും 2009-ൽ കാവി തീവ്രവാദം എന്ന പദം ഉപയോഗിച്ച് കോൺഗ്രസ് ഹിന്ദു മതത്തെ തീവ്രവാദ മതമായിട്ട് പ്രഖ്യാപിക്കുകയും അങ്ങനെ ഹിന്ദു വിരുദ്ധ കുരിശു യുദ്ധത്തിന്റെ ഏറ്റവും ഉയർന്ന പോയിന്റിന്റെ പാറ്റന്റ് ആകുകയും ചെയ്തു. 136 വർഷത്തെ ചരിത്രം തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കോൺഗ്രസ്സുകാർ ബുർക്കയിലോ മുസ്ലിങ്ങളിലോ ഒന്നും തീവ്രവാദം കണ്ടില്ല, മുത്തലാഖിൽ തീവ്രവാദം കണ്ടില്ല, വഖഫിൽ തീവ്രവാദം കണ്ടില്ല. കോൺഗ്രസ് ചെറുകെ വളരെ പതിയെ പതിയെ സമർത്ഥമായി ഹിന്ദുക്കളുടെ അവകാശങ്ങൾ തട്ടിയെടുത്തുകൊണ്ടേയിരുന്നു. അവർ ഹിന്ദുക്കളുടെ അവകാശങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കുമ്പോഴും ഹിന്ദുക്കളുടെ മുതുക് താന്ന് തന്നെയിരുന്നു. അതിൽ ചവിട്ടി ചവിട്ടി ഇവർ കയറി. ഹിന്ദുക്കൾക്കിപ്പോൾ എല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. രസകരമായ വസ്തുത ഇതിതുവരെ ഹിന്ദുക്കൾക്കറിയില്ല എന്നതാണ്. പൊട്ടക്കുഴിയിൽ കിടക്കുന്ന ആളുകൾക്കത് പൊട്ടക്കിണറാണെന്ന് തിരിച്ചറിയുമോ? ഓടയ്ക്കകത്ത് നിൽക്കുന്നവന് ചുറ്റിനും ദുർഗന്ധമാണ് എന്ന് തിരിച്ചറിയുമോ? അന്ധവിശ്വാസത്തിൽ നിൽക്കുന്നവനോട് നീ അന്ധവിശ്വാസത്തിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അവന് തിരിച്ചറിയുമോ? അതുപോലെ ഹിന്ദു പൊട്ടന്മാർക്ക് മാത്രം ഇത് തിരിച്ചറിയാൻ പറ്റിയില്ല. അവർക്ക് സ്വന്തമായി ക്ഷേത്രങ്ങളില്ല, സ്വന്തമായി മതവിദ്യാഭ്യാസമില്ല, മതത്തിന് വേണ്ടി എന്തെങ്കിലും ആനുകൂല്യങ്ങളില്ല, മതം പഠിപ്പിക്കാനുള്ള എന്തെങ്കിലും രൂപത്തിലുള്ള ഒരു സ്ഥാപനങ്ങളില്ല, നിയമപരമായി അവർക്ക് യാതൊരു പരിരക്ഷയുമില്ല. അവർ താമസിക്കുന്ന ഭൂമി പോലും അവരുടെ സ്വന്തം സ്വത്തല്ല, സ്ഥിര സ്വത്തല്ല. എപ്പോ വേണമെങ്കിലും വഖഫിന് കൊണ്ടുപോകാം. പക്ഷേ ഹിന്ദുക്കൾക്ക് ചോദ്യം ചോദിക്കാൻ ഭയമാണ്, എതിർക്കാൻ ഭയമാണ്. എന്തുകൊണ്ടാണ് മസ്ജിദുകളും പള്ളികളും സർക്കാരിന് കീഴിൽ സ്വതന്ത്രമാകാത്തത്? ചോദിക്കേ. എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങൾ പള്ളി സർക്കാരിന് കീഴിൽ? അവിടെ വരുന്ന സംഭാവനകളൊക്കെ സർക്കാരാ കൊണ്ടുപോകുന്നത്. ക്ഷേത്രങ്ങൾ സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ലേ? എന്താ ചോദിക്കാത്തത്? ഫണ്ട് ലഭിക്കുന്ന മദ്രസകളും സ്കൂളുകളും ഉണ്ടെങ്കിലും സർക്കാർ ഫണ്ട് നൽകുന്ന ഏതെങ്കിലും ഗുരുകുലമുണ്ടോ? ഹിന്ദുക്കൾക്ക് നേരം വെളുക്കാനൊന്നും പോകുന്നില്ല. എന്നാലും നമ്മളത് പറയുക.
വഖഫ് നിയമമുണ്ട്. എന്തുകൊണ്ടാണ് ഒരു സനാതന ബോർഡില്ലാത്തത്? വഖഫ് ബോർഡുണ്ട്, മുസ്ലിങ്ങളുടെ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ഭൂമി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ആരുടേതും കട്ടും മൂട്ടിച്ചും പിടിച്ചെടുത്തും അവർക്ക് വളരാൻ വേണ്ടിയിട്ട് അതൊക്കെയുണ്ട്. എന്തേ ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു ബോർഡില്ലാത്തത്? മുസ്ലിം പേഴ്സണൽ ലോ ബോർഡുണ്ട് മുസ്ലിങ്ങൾക്ക്. ഹിന്ദുക്കൾക്ക് എന്താ പേഴ്സണൽ ലോ ഒന്നും ഇല്ലേ? അവർക്കൊരു ബോർഡില്ലല്ലോ. ഇന്ത്യ ഒരു മതേതര രാജ്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും? ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യങ്ങൾ എന്തിനാണ്? ഖുർആൻ പഠിപ്പിക്കാൻ, അറബി ഭാഷ പഠിപ്പിക്കാൻ, ഇസ്ലാമിലെ കർമ്മങ്ങളും വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും പഠിപ്പിക്കാൻ സ്കൂളുകളിലൂടെ അറബിക്ക് വേണ്ടിയിട്ട് ഒരു പോസ്റ്റും പീരീഡും, ഇതേ മഹാഭാരതവും രാമായണവും ബൈബിളും ഒന്നും പഠിപ്പിക്കാൻ അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊന്നും സ്കൂളുകളിലില്ലല്ലോ. ഔറംഗസേബ് ഹിന്ദു മതത്തെ തകർക്കാൻ വാളുപയോഗിച്ചു. കോൺഗ്രസ് ഹിന്ദു മതത്തെ തകർക്കാൻ ഭരണഘടനയും നിയമങ്ങളും ബില്ലുകളും ഭേദഗതികളും ഉപയോഗിച്ചു. അതായത് വാളു പരാജയപ്പെട്ടയിടത്ത് ഭരണഘടന കൃത്യമായിട്ട് ആ തൊഴില് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ മാധ്യമങ്ങൾ ആരെങ്കിലും ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിച്ചാൽ അവനെ സംഖ്യയാക്കും, ചാപ്പയടി കഴിഞ്ഞു. ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ PCA പോലെ ഇതൊന്ന് തുറന്നു പറയാൻ ശ്രമിച്ചാൽ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന കുരുത്തുരുമ്പ് വന്നിരിക്കുന്നത് കണ്ടോ, ഉടനെ തന്നെ അയാളുടെ കയ്യിൽ വിലങ്ങിടാൻ വേണ്ടി ആർത്ത് വിളിച്ച് രംഗത്തിറങ്ങും ആളുകൾ. പ്രബലമായിട്ടുള്ള റോമൻ മതത്തിന്റെ പതനത്തിന് 80 വർഷമേ എടുത്തുള്ളൂ. റോമൻ നാഗരികതയുടെ തകർച്ചയെക്കുറിച്ചിട്ട് ഹിന്ദുക്കളൊന്ന് അറിയുന്നത് നല്ലതാ. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകൂ, ഒരു ബാഹ്യശക്തിക്കും അവരെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവരുടെ സ്വന്തം ഭരണാധികാരിയായ കോൺസ്റ്റന്റൈനും ക്രിസ്തുമതവുമാണ് അവരെ ആന്തരികമായി പരാജയപ്പെടുത്തി. നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു കപ്പലിനെ പുറത്തുള്ള വെള്ളം മുക്കില്ല, കപ്പലിന്റെ അകത്തുള്ള വെള്ളമേ കപ്പലിനെ മുക്കൂ. ഈ രാജ്യത്തിന്റെ അകത്താണ് ശത്രു. ഹിന്ദു ക്രിസ്ത്യൻ മതങ്ങൾക്കകത്താണ് അവരെ തകർക്കുന്ന ശക്തി ഇരിക്കുന്നത്. ഏത് കാലത്തിനും ഇവരിതൊക്കെ തിരിച്ചറിയുമെന്നാ. അറിഞ്ഞിട്ട് ഇനിയിപ്പോ എന്തോ ഉണ്ടാക്കാനാ, ഒരു കാര്യവുമില്ല. ഇനിയിപ്പോ നമ്മളിത് തുറന്നു പറയുന്നത് ഇനിയെങ്കിലും നമ്മുടെ രാജ്യത്ത് എന്താണ് സംഭവിച്ചത് എന്ന് മുൻകാല ചരിത്രങ്ങളെക്കുറിച്ചൊരു തെല്ലു ബോധമുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു മാത്രമാണ്.